അളിയന് ഗതയില്ല ഗതയില്ല എന്ന് പറഞ്ഞൊരു കുറവുണ്ടായിരുന്നു. ഇപ്പൊ ഗത കിട്ടിയില്ലേ?
കഴിഞ്ഞ വർഷം താൻ വിവാഹിതയാവാൻ പോകുകയാണെന്ന് നടിയും അവതാരകയുമായ ആര്യ ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ ആരാണ് വരൻ എന്ന് പറഞ്ഞിരുന്നില്ല. ഇപ്പോഴിതാ ഏവരെയും ഞെട്ടിച്ചുകൊണ്ട് വിവാഹനിശ്ചയ ഫോട്ടോ പങ്കുവച്ചിരിക്കുകയാണ് ആര്യ. ആർജെയും മുൻ ബിഗ് ബോസ് താരവുമായ സിബിൻ ബെഞ്ചമിനാണ് ആര്യയുടെ ജീവിത പങ്കാളി. ഏറെ നാളായി ഉറ്റ സുഹൃത്തുക്കളായിരുന്നവരാണ് ഇപ്പോൾ ജീവിതത്തിൽ ഒന്നിക്കാൻ പോകുന്നത്. വിവാഹനിശ്ചയ ഫോട്ടോ ആര്യ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. നിശ്ചയ വിവരം പങ്കുവച്ചിട്ടുള്ള പോസ്റ്റ് പുറത്തുവന്നതിന് പിന്നാലെ നിരവധി പേരാണ് സിബിനും ആര്യയ്ക്കും ആശംസകളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമാ താരങ്ങൾ ഉൾപ്പെടെയുള്ളവരും ആശംസകൾ അറിയിക്കുന്നുമുണ്ട്. ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം പങ്കുവച്ചുകൊണ്ടുള്ള ഹൃദ്യമായൊരു കുറിപ്പും ആര്യ പങ്കുവച്ചിട്ടുണ്ട്.